വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി ഇടവകയിൽ വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ചുള്ള ദേശപ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
തിരുനാൾ ദിനത്തിൽ രാവിലെ വിശുദ്ധ കുർബാന നടന്നു. നാലാം വർഷമാണ് ഇടവകയിൽ വിശുദ്ധന്റെ തിരുനാളിനോടനുബന്ധിച്ച് ദേശപ്രദക്ഷിണം നടന്നത്. ഒരു കാലത്ത് പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ നാട്ടിലുണ്ടാകുമ്പോൾ വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടിയാണ് ഇവയിൽ നിന്നും രക്ഷ നേടിയിരുന്നത്. ഇടവകയെയും നാടിനെയും രോഗങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ആണ്ടുതോറും പുണ്യാളന്റെ തിരുസ്വരൂപവുമായി നടക്കുന്ന ദേശപ്രദക്ഷിണം തുണയാകുന്നതിനായി നാനാജാതി മതസ്ഥരായവർ ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുന്നു. പള്ളിയിൽ നിന്നും വിശുദ്ധന്റെ തിരുസ്വരൂപം രണ്ട് വാഹനങ്ങളിലായി ഇടവകയുടെ രണ്ട് ദിക്കുകളിലേക്കായി യാത്ര തിരിച്ചു. ഓരോ പ്രദക്ഷിണത്തിനൊപ്പവും ഇടവക വൈദികരുമുണ്ടായിരുന്നു. പള്ളിയിലെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ അടിസ്ഥാനമാക്കി പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന വിവിധ കേന്ദ്രങ്ങളിൽ പ്രദക്ഷിണത്തിന് സ്വീകരണം നൽകി. ഇവിടെ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. വെള്ളാശ്ശേരിയിലെയും കെ.എസ്. പുരത്തെയും കുരിശുപള്ളികളിലും പ്രദക്ഷിണത്തിന് സ്വീകരണം നൽകി. തുടർന്ന് ഇവിടെ ലദീഞ്ഞുമുണ്ടായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം 9:45-ഓടെ ദേശപ്രദക്ഷിണങ്ങൾ പള്ളിയിൽ മടങ്ങിയെത്തി. ഒന്നാമത്തെ വാഹനം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കാട്ടുപുതുശ്ശേരി റോഡ്, കല്ലുമട, മൈലംവേലി ഭാഗം, കുരിശുപള്ളി, പോപ്പി ജംഗ്ഷൻ, ആപ്പാഞ്ചിറ, ചിറപ്പുറം junction, block junction, Kollikkunnel road, Kaduthuruthy town, ആരാധനാമഠം, water authority office, വലിയ പള്ളിയുടെ കുരിശുപള്ളി, ITI junction, water tank, Chithanthi, Valachira railway gate, Muttathukaran junction, Nilappana junction വഴി പള്ളിയിൽ സമാപിച്ചു. രണ്ടാമത്തെ വാഹനം പള്ളിയിൽ നിന്നും ആരംഭിച്ച് കൊടികുത്തി, ഗോൾഡൻ ബേക്കറി ബോർമ ഭാഗം, കലങ്ങോട് ജംഗ്ഷൻ, ചീരക്കുഴി ഭാഗം, SVD പള്ളി, രാജഗിരി കുരിശുപള്ളി, പുലിയളക്കൽ, SDA school, Companypady, Palakkuzhi junction, KS. പുരം പള്ളി, മങ്ങാട് വായനശാല, കോച്ചേരി ജംഗ്ഷൻ, ആരാധന കാറ്ററിംഗ്, പാലകര വൃദ്ധമന്ദിരം, പൂവക്കോട് junction, Palakkara junction, lions club, jubilee hills വഴി പള്ളിയിൽ സമാപിച്ചു. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നിൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ എന്നിവർ ദേശപ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.